ൊന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു ന്യൂഡൽഹിയിലെ വിജ്ഞാൻ ഭവനിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൌപതി മുർമു പുരസ്കാരങ്ങൾ സമ്മാനിച്ചു ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാൽ ഏറ്റുവാങ്ങി दादा साहिब फाल्के पुरस्कार का सम्मान प्राप्त कर रहे हैं विख्यात एवं प्रतिष्ठित अभिनेता पांच बार राष्ट्रीय फिल्म पुरस्कार विजेता पद्म भूषण एवं पद्मश्री से सम्मानित श्री मोहनलाल जी മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാൽ രാഷ്ട്രപതിയിൽ നിന്നും പരമോന്നത പുരസ്കാരം ഏറ്റുവാങ്ങി ഭാരമെല്യ യോഗ സമ്മാനാഹേബ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാര